കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ ഭാഗമായി ഇന്നവേറ്റീവ് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി കുട്ടികൾ തയ്യാറാക്കിയ വിവിധ പ്രവർത്തന മാതൃകകളുടെ പ്രദർശനവും നടന്നു. ദേശീയ ശാസ്ത്രദിനത്തോടനുബന്ധിച്ചായിരുന്നു കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ ഇന്നൊവേറ്റീവ് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചത്.
ഇന്ന് ദേശീയ ശാസ്ത്ര ദിനമാണ്. രണ്ട് പ്രാധാന്യങ്ങൾ ഇന്നത്തെ ദിവസമുണ്ട്. ഒന്ന്, വാട്സണും ക്രിക്കും ചേർന്നിട്ട് ഡി എൻ എയുടെ മോഡൽ കണ്ടുപിടിച്ച് അതിന്റെ ചിത്രം പ്രസിദ്ധീകരിച്ച ദിനമാണിന്ന്. രണ്ടാമത്, നമുക്ക് ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാവുന്ന ഒരു ദിനം, സി വി രാമനുമായിട്ട് ബന്ധ- പ്രശസ്ത ശാസ്ത്രജ്ഞനായിട്ടുള്ള സി വി രാമനുമായി ബന്ധപ്പെട്ടുള്ള ഒരു ദിവസമാണിന്ന്. അത് അദ്ദേഹത്തിന്റെ രാമൻ എഫക്റ്റ് ഈ ഈ ദിവസമാണ് കൃത്യമായിട്ട് അത് ആ, കണ്ടുപിടിച്ച് പ്രസിദ്ധീകരിക്കേണ്ടി വന്നത്. അപ്പോൾ സി വി രാമന്റെ ഓർമ്മ പുതുക്കുന്ന ഈ ദിവസത്തിൽ നാഷണൽ സയൻസ് ഡേയുടെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ ഇന്ന് ശാസ്ത്ര ദിനമായിട്ട് ആചരിക്കുന്നു.
പരിപാടിയുടെ ഭാഗമായി കുട്ടികൾ തയ്യാറാക്കിയ വിവിധ പ്രവർത്തന മാതൃകകളുടെ പ്രദർശനവും നടന്നു. സ്കൂൾ അങ്കണത്തിലും ഓഡിറ്റോറിയത്തിലുമായിട്ടായിരുന്നു പരിപാടി. ശാസ്ത്രകുതുകിയും സി പി സി ആർ ഐയിലെ റിട്ടയർഡ് ടെക്നിക്കൽ ഓഫീസറും ഇന്റർനാഷണൽ ക്വിസിംഗ് അസോസിയേഷൻ ആലപ്പുഴ ചാപ്റ്ററിന്റെ ക്വിസ് മാസ്റ്ററുമായ അശോകൻ തയ്യാറാക്കിയ പ്രകൃതി ദൃശ്യങ്ങളുടെ ഫോട്ടോ പ്രദർശനമായിരുന്നു പരിപാടിയുടെ മുഖ്യ ആകർഷണം. തുടർന്ന് കുട്ടികൾക്കായി ശാസ്ത്ര പ്രശ്നോത്തരിയും നടന്നു. വാനനിരീക്ഷണവും ശാസ്ത്രാഭിരുചിയുള്ള കുട്ടികളുടെ വൈവിധ്യമാർന്ന പ്രവർത്തന മാതൃകകളുടെ പ്രദർശനവും ഉണ്ടായിരുന്നു.
ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ കായംകുളത്ത് ഇന്ന് ദേശീയ സയൻസ് ഡേ ആഘോഷിക്കുകയാണ്. Innovative Science Day, Innovative Expo two K twenty five. ഇവിടെ ഞങ്ങൾ കുട്ടികളുമായി പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് ഒന്നാമതായിട്ട് ആകാശ കാഴ്ചകളാണ്. ആകാശത്തെ വിസ്മയങ്ങൾ കുഞ്ഞുങ്ങൾ നേരിട്ട് കാണുക സ്കൈ വാച്ചിലൂടെ. അതാണ് ഞങ്ങൾ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്, കുട്ടികൾക്ക് പ്രകൃതിയെ അടുത്തറിയാൻ കഴിയണം. പ്രകൃതിയിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അവിടുത്തെ നശീകരണം നമ്മുടെ ജീവിതത്തെ തന്നെ ബാധിക്കുമോ എന്നുള്ളതിനെക്കുറിച്ചൊരു എത്തിനോട്ടം. അതാണ് നാച്ചുറൽ എക്സ്പോയിൽ കൂടെ നമ്മൾ ആഗ്രഹിക്കുന്നത്.
School manager professor doctor P Padmakumar, secretary Palliyambil Sreekumar, principal professor doctor S B Sreejaya, vice പ്രിൻസിപ്പൽമാർ, management executive അംഗങ്ങൾ, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.